Hi friends, Achintya Prasad family വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദാ ഇന്ന് ദാ നമ്മുടെ ജോയ് ആലുക്കാസിലേക്ക് എത്തിയിരിക്കുകയാണ് കേട്ടോ. ഞാൻ എന്താ പറയുക അല്ലേ, സ്വർണത്തിൻ്റെ വില ഇങ്ങനെ കുത്തനെ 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 ഒന്നല്ല, അങ്ങ് എവറസ്റ്റിനേക്കാൾ ഉയരത്തിലാണ് സ്വർണത്തിൻ്റെ വില അങ്ങ് പോണത്. പക്ഷെ പറഞ്ഞിട്ടെന്താ, സ്വർണത്തിന് സ്വർണം തന്നെ വേണ്ടേ. അങ്ങനെ സ്വർണത്തിൻ്റെ ഒരു കുഞ്ഞു പൊടിയും തരി എടുക്കാനാണെങ്കിലും സ്വർണം തന്നെ വേണ്ടേന്ന് വിചാരിച്ചിട്ട് സ്വർണം എടുക്കാനായിട്ട് വന്നതാണ് കേട്ടോ, ചെറിയ അറ്റകുറ്റപ്പണികളൊക്കെ ചെയ്യാനായിട്ട്. അപ്പം അതിനു വേണ്ടി വന്നപ്പോൾ പിന്നെ നമ്മൾ പെണ്ണുങ്ങളുണ്ടോ, എല്ലാ മുക്കും മൂലയും സ്വർണ്ണക്കടയുടെ പരിശോധിക്കൂലേ. അങ്ങനെ ദാ അങ്ങനെ അങ്ങനെ നല്ല നല്ല മാലകൾ, നല്ല നല്ല മാലകൾ, അടിപൊളി മാലകളാണേ. സ്വർണം കണ്ട ഇങ്ങനെ നോക്കി നിൽക്കൂട്ടോ. ഒരുപാട് സ്വർണം ഇടാനും ഇട്ട് നടക്കാനും ഒക്കെ ആഗ്രഹമുണ്ട്. ഇന്നത്തെ കാലത്ത് അതിനൊന്നും നമുക്ക് സാധിക്കില്ലല്ലോ, അത്ര അധികം വിലയല്ലേ. പക്ഷെ ഇതിങ്ങനെ കണ്ടു നിന്നെങ്കിൽ നമുക്കൊന്ന് ആസ്വദിക്കാലോ. അതിന് നമുക്ക് സ്വർണ്ണക്കട തന്നെ വേണം. ഒന്നുമില്ല കേട്ടാ, ചേട്ടൻ്റെ ചെയ്യനൊന്ന് വിളക്കിക്കാനുണ്ടായിരുന്നു. രണ്ട് ചെറിയ കമ്മലങ്ങ് എടുത്തു. അപ്പം അത്രയേ ഉള്ളൂ. അപ്പം അതൊക്കെ എടുത്തിട്ട് നേരെ ഞങ്ങൾ അലങ്കാർ ഹോട്ടലിലേക്കാണ് എത്തിയത്. അയ്യോ, അതിനേക്കാളും വലിയ പൂരമായിരുന്നു അലങ്കാർ ഹോട്ടലിൽ. പിന്നെ തിക്കും തിരക്കുമായിരുന്നു കേട്ടോ. ക്യൂ ഒക്കെ നിന്നിട്ട് ഞങ്ങൾക്ക് ഇരിക്കാനുള്ള സ്ഥലമൊക്കെ കിട്ടി, അവിടെ കയറിയിരുന്നു. അപ്പം ഞാൻ പറയുന്നത് ഞങ്ങൾ അലങ്കാർ ഹോട്ടലിലേക്ക് വന്നിരിക്കുകയാണ്, ഞങ്ങൾ അവിടെ ഫുഡ് കഴിക്കാൻ വന്നിരിക്കുകയാണെന്ന് കേട്ടോ പറഞ്ഞുകൊണ്ടിരിക്കണത്. നല്ല തിരക്കായിരുന്നു. അപ്പം നല്ല വോയിസുകളൊക്കെ ഉള്ള കാരണം ഞാൻ തന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം അങ്ങനെ കുറച്ച് നേരം വെയിറ്റ് ചെയ്തപ്പോഴേക്കും പെട്ടെന്ന് വന്നു കേട്ടോ ഫുഡൊക്കെ. അങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുമ്പോഴേക്കും ഞങ്ങൾക്ക് ആദ്യം പ്ലേറ്റ് വന്നു. പിന്നെ കുറച്ച് വെള്ളം എടുത്തൊക്കെ അങ്ങ് കുടിച്ചു. അങ്ങനെ വെള്ളമൊക്കെ കുടിച്ച് സന്തോഷം അടഞ്ഞു. കാരണം മണി മൂന്ന് മണിയായിട്ടുണ്ടായിരുന്നു ഫുഡ് കഴിക്കാനായിട്ട് എത്തിയപ്പോഴേക്കും. അത് മൂന്ന് മണി ആയിട്ടില്ല, ഒന്നര കഴിഞ്ഞ് രണ്ട് മണിയൊക്കെ ആയിട്ടുള്ളൂ. അപ്പോൾ ഞങ്ങൾ ബില്ലടിക്കാൻ പറഞ്ഞ അവിടെ സ്വർണ്ണക്കടയിൽ ബില്ലടിക്കാൻ പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഇവിടേക്ക് വന്നത് കേട്ടോ. അവിടെ ഇരുന്ന് ഫുഡൊക്കെ കഴിച്ചു വരുമ്പോഴേക്കും കാര്യങ്ങളൊക്കെ അവിടെ നടക്കൂലോ. അപ്പോൾ കിഴി ബിരിയാണിയാണ് പറഞ്ഞത്. വലിയ ഓർഡർ പുസ്തകമൊക്കെ നോക്കി ഓർഡർ ചെയ്തതാണ് ഞങ്ങൾ. പക്ഷേ കിഴി ബിരിയാണി എന്നൊക്കെ പറഞ്ഞാൽ വെറുതെ ഒരു കിഴി, അത്രയേ ഉള്ളൂ. ആ പക്ഷേ നമുക്ക് സാധാരണ ബിരിയാണിയുടെ ടേസ്റ്റ് തന്നെ കേട്ടോ. പിന്നെ മട്ടിപ്പിക്കുന്ന നെയ്യോ അല്ലെങ്കിൽ സ്പൈസസോ ഒന്നുമില്ല. ഒരു സാധാരണ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബിരിയാണിയാണ്. എന്നുവെച്ചാൽ വമ്പൻ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇതിനേക്കാൾ ഭേദം അത്, അതിനേക്കാൾ ഭേദം അങ്ങനെയൊന്നുമില്ല. ഈ ഇവിടുത്തെ അലങ്കാറിലെ ബിരിയാണി അടിപൊളിയാണ്, കുഴപ്പമില്ല, ടേസ്റ്റ് ഉള്ളതാണ്, അത്രയേ ഉള്ളൂ കേട്ടോ. അയ്യോ, വയല് വെള്ളം ഒന്ന് വെള്ളം ഇറക്കിയതാ, നല്ല സുട സുടാ ആവി പറക്കുന്ന ബിരിയാണി ഇങ്ങനെ. ഞാനാണെങ്കിൽ ഈ ഡ്രസ്സ് ഇട്ടിട്ടേ ഒട്ടും കംഫർട്ടല്ലായിരുന്നു. കാരണം ആ ചുരിദാറിൻ്റെ കഴുത്ത് കുറച്ച് ഇറങ്ങിയിരിക്കണ കാരണേ എനിക്ക് ഭയങ്കര അസ്വസ്ഥതയായിരുന്നു. ആളുകൾ ഫ്രണ്ടിൽ അതിൽ നടന്നു പോകുമ്പോഴും വരുമ്പോഴും ഒക്കെ എനിക്ക് ഞാൻ അത്ര കംഫർട്ടായിരുന്നില്ല. അപ്പോൾ ഫുഡ് കഴിക്കണേലൊക്കെ കുറച്ച് പിന്നെ അച്ചാറൊന്നും കേട്ടോ, വെളുത്തുള്ളി അച്ചാറാണ് കേട്ടോ കിട്ടിയത്. പിന്നെ ആ സാലഡ് അധികം തൈര് ഇല്ല, കുറച്ച് വെള്ളത്തോട് കൂടിയിട്ടുള്ള ഒരു സാലഡായിരുന്നു. അതെനിക്ക് അത്ര അങ്ങ് ഇഷ്ടമായില്ല, സാലഡ് അത്ര അങ്ങ് പിടിച്ചില്ല. പക്ഷെ ടേസ്റ്റിയാണ്. അപ്പോൾ എനിക്ക് ടേസ്റ്റിയാണെന്ന് പറഞ്ഞാൽ വൻ ടേസ്റ്റ് അല്ല, അങ്ങനെ പറയാനും അറിയില്ല. വെച്ചാൽ ഇതിനേക്കാളും നല്ലത് വേറെ ഓരോ കടയിലും ഓരോ ടേസ്റ്റ് ആണല്ലോ. അപ്പം ഇങ്ങനെ ഒത്തിരി വർത്തമാനങ്ങളൊക്കെ പറഞ്ഞ് ഒത്തിരി കാലം കാത്തിരുന്ന് അങ്ങനെയാണല്ലോ നമ്മൾ ഫ്രണ്ട്സിൻ്റെ കൂടെയൊക്കെ. ഞാൻ ഫ്രണ്ട്സിൻ്റെ കൂടെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പം ഇങ്ങനെ നമ്മൾ കറങ്ങാൻ പോവാന്ന് വെച്ചാൽ കുറേ കാലങ്ങൾക്ക് ശേഷം ചട്ടിയും കലൊക്കെ ഒതുക്കി തേച്ച് ഒതുക്കി വീടൊക്കെ ഇങ്ങനെ നല്ല തേച്ച് കഴുകി മീനിക്ക് വൃത്തിയാക്കി വെച്ചിട്ട് വേണമല്ലോ നമുക്ക് വീട്ടിൽ നിന്നൊന്ന് പുറത്തിറങ്ങാനായിട്ട്. അപ്പം അങ്ങനെ ഒരു ദിവസം എല്ലാം കൂടി ഒത്തു വന്ന ഒരു ദിവസം ഞങ്ങളിങ്ങനെ പുറത്തേക്ക് ഇറങ്ങിയതാണ്. അപ്പം അന്ന് ഞങ്ങളുടെ ഒരു ജോയ്ഫുൾ ഡേ ആണ്, അടിപൊളി ഡേ ആണ്. അപ്പോൾ ആ ഒരു ദിവസത്തിലേക്ക് വന്നപ്പോൾ ഞങ്ങൾ എല്ലാ കാര്യങ്ങളും ഒന്നിച്ച് ചെയ്യാനുള്ള ശ്രമമാണ്. പക്ഷെ ഒന്നും നടക്കില്ല. ഇങ്ങനെ എല്ലാ പണികളും കഴിഞ്ഞൊരു പത്തര പതിനൊന്ന് മണിയായിട്ടാണ് ഞങ്ങൾ വീട്ടിൽ നിന്ന് തന്നെ ഇറങ്ങുക. എന്നിട്ട് ഇവിടെ വന്ന് അത് ഇതൊക്കെ തെരഞ്ഞിരിക്കുമ്പോഴേക്കും വീട്ടിലേക്ക് തിരിച്ചെത്തണം. ഒരു നാലര ആകുമ്പോഴേക്കും നമ്മൾ വീട്ടിലേക്ക് അങ്ങ് തിരിച്ചെത്തും. എങ്കിലും ആ ഇരിക്കുന്ന ആ ഒരു മണിക്കൂറുകളുണ്ടല്ലോ, എൻ്റെ പൊന്നോ, ഒരു ഒരു മിനിറ്റ് പോലും ഒരു സെക്കൻഡ്സ് പോലും ഞങ്ങൾ വായടക്കില്ല. അത്രമാത്രം ഞങ്ങൾക്ക് സംസാരിക്കാനും പറയാനൊക്കെ ഉണ്ട്. അപ്പം പിന്നെ എനിക്ക് പിന്നെ വാ വായ അടച്ച് നിങ്ങൾ കേട്ടിട്ടില്ലല്ലോ. അപ്പം അതുപോലെ സംസാരിച്ചുകൊണ്ടിരുന്നിങ്ങനെ. അപ്പം എന്താ വേണ്ടതെന്ന് ഇടയ്ക്ക് ഞങ്ങൾക്കൊരു റെസ്റ്റിന് വേണ്ടിയിട്ട് ആൾ വന്ന് ചോദിക്കും, എന്തെങ്കിലും ഇനി സ്പെഷ്യൽ വേണോ, എന്തെങ്കിലും വേണോ, എന്തെങ്കിലും വേണോ. അപ്പം ഞാൻ ഒരു മിന്റ് ലൈമാണ് കേട്ടോ ഞാൻ ഓർഡർ ചെയ്തത്. അങ്ങനെ മിന്റ് ലൈമൊക്കെ ഓർഡർ ചെയ്തിട്ട് വീണ്ടും വേറെ എന്തെങ്കിലുമൊക്കെ വേണമെന്നൊക്കെ വിചാരിച്ചപ്പോൾ എനിക്ക് പിക്കിളൊക്കെ വേണമെന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു അതങ്ങ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന്. അങ്ങനെ പിക്കിളും ആ സാലഡും എല്ലാം കൂട്ടി അങ്ങ് കുഴച്ചങ്ങ് കഴിക്കുകയാണ് കേട്ടോ. പിന്നെ ഇവിടുത്തെ ഇവിടെ എന്താ വെച്ചാൽ തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും സുഖമാണ്. വായുസഞ്ചാരമൊക്കെയുള്ള ഒരു സ്ഥലം കൂടിയാണ് കേട്ടോ അലങ്കാർ. അല്ലെങ്കിൽ ഭയങ്കര കൂടുതൽ ഇത്രയും തിരക്കുകൾ വരുമ്പോൾ ഭയങ്കര കിടുസമുറി അങ്ങനെയൊന്നുമല്ല, നല്ല വായുസഞ്ചാരമുണ്ട്. കുറച്ച് നമുക്ക് ഭക്ഷണം കഴിച്ചാലും അധികം ഹെവിയല്ല. പിന്നെ ശ്വാസം നമുക്ക് തടസ്സങ്ങളൊന്നും ഉണ്ടാവില്ല. നല്ല ഹൈജീനാണ്. ബാത്റൂമായാലും എല്ലാം വൃത്തിയുള്ള ഒരു സ്ഥലം തന്നെയാണ് കേട്ടോ അലങ്കാരം.
എപ്പോഴൊക്കെയാണ് ഞങ്ങൾ വരുന്നതെങ്കിൽ
ഞങ്ങൾ കയറാത്ത ഹോട്ടലിൽ, അതായത് ഞങ്ങൾ പോവാത്ത ഹോട്ടലിൽ പോയി ഫുഡ് കഴിക്കുക എന്നുള്ളതാണ് കേട്ടോ ഞങ്ങൾക്ക് ഉള്ളത്. എവിടെ നല്ലൊരു ഫുഡ് കഴിക്കണം, അത് ഞങ്ങൾ ഇതുവരെ പോകാത്ത, ഞങ്ങൾ ഒരുമിച്ച് പോകാത്ത ഏതെങ്കിലും നല്ലൊരു ഹോട്ടൽ നോക്കിയിട്ട് ഞങ്ങൾ അവിടേക്കാണ് കേട്ടോ പോകാനായിട്ട് തയ്യാറെടുക്കുക. അത് ഞങ്ങളുടെ ഒരു സന്തോഷമാണ്. അപ്പോൾ ഇന്ന് ഇന്നത്തെ ഇന്നത്തെ ഇതെന്ന് വെച്ചാൽ ഞങ്ങൾ കുറേ സ്റ്റുഡിയോയിൽ പോകണം, മാക്സിൽ പോകണം, കുറച്ച് ഡ്രസ്സുകൾ നോക്കണം, അങ്ങനെയൊക്കെ വിചാരിച്ച് എല്ലായിടത്തേക്കുള്ള സമയം അഡ്ജസ്റ്റ് ചെയ്തിട്ടൊക്കെയാണ് ഇരിക്കുന്നതെങ്കിലും എവിടെ ചെന്നാലും ഞങ്ങൾ കുത്തിയിരുന്ന് വർത്താനം പറയും. അപ്പോൾ ഭക്ഷണം കഴിക്കാനായാലും അവിടെ കുറച്ച് നേരം ഇരുന്ന്, ജ്വല്ലറി പോയപ്പോൾ അവിടെ കുറച്ച് നേരം അറിയാലോ, കുറച്ച് തപ്പി പിടിച്ച് എല്ലാ സാധനങ്ങളൊക്കെ എടുത്തൊക്കെ പിടിച്ച് കുറച്ച് സമയം അവിടെ പോയി. പിന്നെ ഇവിടെ ഇരുന്ന് കുറേ കുറച്ച് നേരം സംസാരിച്ചു, പിന്നെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുക, പെട്ടെന്ന് പെട്ടെന്ന് കഴിക്കാനും പറ്റില്ല. അപ്പം നമ്മളിങ്ങനെ വർത്തമാനമൊക്കെ പറഞ്ഞ് സമാധാനത്തിൽ കഴിക്കുമ്പോൾ അവിടെയും കുറച്ച് സമയം പോയി. പിന്നെ ഹറിബറിയാണ്. പിന്നെ ഒരു മൂന്ന് മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഹറിബറിയാണ്. പിന്നെ വീട്ടിലേക്ക് വേഗം എത്തണം എത്തണം എന്നുള്ള ഒരു ഒരു ഇതാണ്. അപ്പോൾ അതിന് ആ കാരണം വർത്തമാനം ഉണ്ടെങ്കിലും മനസ്സിലയ്യോ സമയമായി പോവാറായോ എന്ന് ഇടയ്ക്കിടയ്ക്ക് സമയം നോക്കുകയും ചെയ്യും. കുറച്ച് സമയം നമ്മൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ അയ്യോ ആ ഒരു ടെൻഷൻ ഉണ്ടല്ലോ നമുക്ക് അങ്ങോട്ട്. ടെൻഷനല്ല, നമ്മുടെ വീട്ടിലേക്ക് എത്തണം, നമ്മളിങ്ങനെ പ്രൈവസി ആയിട്ട് നമുക്ക് സ്വന്തം നമ്മൾ ഇങ്ങനെ വിടുന്ന വിടുന്നുണ്ടല്ലോ, അത് തന്നെ ഒരു വലിയൊരു കാര്യമല്ലേ. നമ്മളേതായ ലോകത്തേക്ക് ഫ്രണ്ട്സിൻ്റെ കൂടെയൊക്കെ നമ്മളെ വിടുമ്പോൾ നമ്മളും കുറച്ച് കാര്യങ്ങളിൽ നമ്മളും കെയർ ചെയ്ത് ജീവിക്കുന്നതാണല്ലോ രണ്ട് രണ്ട് കൂട്ടർക്കും നല്ലത്. അതന്നെയാണ്, അതും ഒരു സന്തോഷം തന്നെയാണല്ലോ.
അങ്ങനെ ബിരിയാണിയൊക്കെ കഴിക്കലൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ അലുക്കാസിൽ പോയിട്ട്, ജോയ് ആലുക്കാസിൽ പോയിട്ട് ഗോൾഡൊക്കെ എടുത്ത് മേടിച്ചു കൊണ്ടുവന്ന് പിന്നെ ഡ്രസ്സുകളെടുത്തു. അങ്ങനെ ഇതെല്ലാം മേടിച്ച് ഒരു ചുറ്റിക്കറക്കവും സന്തോഷങ്ങളും എല്ലാം ഇന്നത്തെ ഒരു ഹാപ്പി ദിവസങ്ങളിങ്ങനെ വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായിട്ടോ ഞങ്ങൾക്ക്. അപ്പം ഞങ്ങൾ ഇനിയുള്ള കൂടിക്കാഴ്ചകൾ ഇതിനേക്കാൾ നന്നാക്കാന്നൊക്കെ വിചാരിച്ചിട്ട് Achintya Prasad family vlog signing off. Tata, bye bye.